അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി ചിലവ് ചെയ്ത് രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ നീളമുള്ള പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി. കപ്പൽ വരുമ്പോൾ ലംബമായി ഉയരുന്ന രാജ്യത്തെ ആദ്യത്തെ കടൽപ്പാലമായ പാമ്പൻ പാലം രാമജയന്തി ദിനമായ ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചു. പുതിയ പാമ്പൻ പാലം വരുന്നതോടെ അമൃത എക്സ്പ്രസ് അടക്കമുള്ള ട്രെയിനുകൾ രാമേശ്വരം വരെ നീട്ടുമെന്ന സവിശേഷതയുമുണ്ട്. രാമേശ്വരത്തേക്കും ധനുഷ്കോടിയിലേക്കുമുള്ള സഞ്ചാരികൾക്കും പുതിയ പാലം അനുഗ്രഹമാവും. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിച്ച പാമ്പൻ റെയിൽവേ പാലത്തിന്റെ അറ്റകുറ്റപ്പണി അസാധ്യമായതിനെ തുടർന്നാണ് പുതിയ പാമ്പൻ റെയിൽ പാലം നിർമ്മിക്കാൻ തീരുമാനിക്കുന്നത്. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് പഴയ പാമ്പൻ പാലത്തിലൂടെയുള്ള ട്രെയിന് ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിലാണ് പുതിയ പാമ്പൻ പാലത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത്. രണ്ടര കിലോമീറ്റർ നീളമുള്ള പാമ്പൻ പാലത്തിനായി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ് വന്നത്. റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചത്. പഴയ പാലത്തിന്റെ ഒരു ഭാഗം സ്മാരകമാക്കി മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. ഏപ്രിൽ ആറിന് താമ്രത്തു നിന്നും രാമേശ്വരത്തേക്കുള്ള പുതിയ ട്രെയിനും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. പാമ്പൻ പാലത്തിന്റെ സവിശേഷതകൾ നോക്കാം. ഇലക്ട്രോമെക്കാനിക്കൽ വെർട്ടിക്കൽ ലിഫ്റ്റ്. പുതിയ പാമ്പൻ പാലം കുത്തനെ ഉയർത്താനും താഴ്ത്താനും ഇലക്ട്രോ മെക്കാനിക്കൽ വെർട്ടിക്കൽ ലിഫ്റ്റാണ് ഉപയോഗിക്കുന്നത്. പാലം ഉയർത്താന് മൂന്ന് മിനിറ്റും താഴ്ത്താന് രണ്ട് മിനിറ്റുമാണ് വേണ്ടിവരിക. സമുദ്രഭാഗങ്ങളുടെ കാലാവസ്ഥയും സവിശേഷതയും പ്രതിരോധിച്ച് ദീർഘകാലം നിലനിൽക്കാൻ കഴിയും വിധമാണ് പാലത്തിന്റെ നിർമ്മാണം. സ്റ്റെയിൻലെസ് സ്റ്റീൽ അടക്കമുള്ളവ ഉപയോഗിച്ചുള്ള നിർമ്മാണം പാലത്തിന്റെ ആയുസ് കൂട്ടും. ഭാവിയിലെ റെയിൽവേ വൈദ്യുതീകരണം കൂടി സാധ്യമാവും വിധമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. രാമേശ്വരത്തിന്റെ യാത്രാ സാധ്യത പുതിയ പാലത്തിന്റെ വരവോടെ പല മടങ്ങു വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രസിദ്ധമായ ഹൈന്ദവ ആരാധനാലയങ്ങളിലൊന്നായ രാമനാഥസ്വാമി ക്ഷേത്രം രാമേശ്വരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുതിയ പാലത്തിന്റെ വരവോടെ രാമേശ്വരം തിരുപ്പതി പ്രതിവാര എക്സ്പ്രസും രാമേശ്വരം കന്യാകുമാരി ത്രൈവാര എക്സ്പ്രസും ഓടിത്തുടങ്ങുന്നതും യാത്രികർക്ക് ആശ്വാസമാവും.